ഒറ്റപ്പാലത്ത് വയോധികയുടെ മാല പിടിച്ചുപറിച്ച കേസിൽ പ്രതിയെന്ന് സംശയിക്കുന്നയാളുടെ ചിത്രങ്ങൾ പുറത്തുവിട്ട് പോലീസ്. സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും ലഭിച്ച ചിത്രങ്ങളാണ് പ്രതിയെ കണ്ടെത്തുന്നതിനായി പോലീസ് പുറത്തുവിട്ടത്.
നവംബർ പന്ത്രണ്ടിന് രാവിലെ പൂഴിക്കുന്ന് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നിന്ന് തൊഴുതു മടങ്ങുകയായിരുന്ന അമ്പലപ്പാറ സ്വദേശിനിയുടെ മാലയാണ് സ്വകാര്യ I T സിക്ക് സമീപത്ത് വെച്ച് പിടിച്ചുപറിച്ചത്. വീട്ടിലേക്ക് പോകുന്നതിനായി ബസ് സ്റ്റാൻഡിലേക്ക് നടന്നു പോകുന്നതിനിടെയായിരുന്നു പിടിച്ചുപറി. മൂന്ന് പവനോളം തൂക്കം വരുന്ന മാല നഷ്ടപ്പെട്ടതായി അമ്പലപ്പാറ സ്വദേശിനി പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് സി സി ടി വികൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതിയെന്ന് സംശയിക്കുന്ന ആളുടെ ദൃശ്യങ്ങൾ കണ്ടെത്തിയത്. മാസ്കും തൊപ്പിയും ധരിച്ച യുവാവ് എന്ന് സംശയിക്കുന്ന ആളുടെ ദൃശ്യങ്ങളാണ് പോലീസ് പുറത്തുവിട്ടത്. ഇയാളെക്കുറിച്ച് എന്തെങ്കിലും വിവരങ്ങൾ ലഭിക്കുന്നവർ ottapalam പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെടണമെന്നും പോലീസ് അറിയിച്ചു.
ഓരോ പെർഫെക്ഷനിസ്റ്റും സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന കമ്പ്യൂട്ടറുകളുടെ large collections.
Green Computers, Ottapalam, Sreekrishnapuram.